ഹലോ ഗൈസ്, അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ആദ്യം എന്താണെന്നുള്ളത് ആർക്കും മനസ്സിലായി കാണത്തില്ല. ഇത് സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ, അതായത് ഇന്ന് രാവിലെ ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് വന്ന ഒരുത്തനാണ് കേട്ടോ, ഒരു ഹിന്ദിക്കാരനാണ്. അവൻ പഴയ പ്ലാസ്റ്റിക് കുപ്പി പാട്ടയൊക്കെ പെറുക്കാൻ വേണ്ടിയിട്ട് അതിരാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സൈക്കിൾ ഉണ്ടല്ലോ, ആ ഒരു സൈക്കിളിലാണ് അവൻ വന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ നമ്മളെന്ന് പറയുന്നത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോളനിയാണ്. അപ്പോൾ അറിയാലോ, ആളുകൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇവൻ അതിരാവിലെ ഇറങ്ങിയിരിക്കുകയാണ്. ഇത്ര രാവിലെയൊക്കെ ഇവനൊക്കെ ഇറങ്ങാനായിട്ട് ഞാൻ ഓർക്കുകയാണ്, ഇത്ര രാവിലെയൊക്കെ ഇറങ്ങുന്ന അങ്ങനെയുള്ളവന്മാരെ തന്നെ നമ്മൾ സംശയിക്കണം. അപ്പം ഇവൻ രാവിലെ തന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു വരികയാണ്, കുപ്പി പാട്ട എടുക്കാനുണ്ടോ എന്ന് ചോദിച്ച് ഇങ്ങനെ വരുക. അപ്പം നമ്മുടെ അവിടെ വന്നിട്ട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവൻ കുറച്ച് നേരം അവിടെ അങ്ങനെ സൈക്കിള് ആ ഒരു നിർത്തിയിട്ട് നിന്ന സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. കാരണം അവൻ കാണാതെ എടുത്തതാണ്. അപ്പം അവൻ അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നു. നിന്നിട്ട് എന്താണെന്നറിയില്ല, അങ്ങനെ അവിടെ നിന്നതെന്നറിയില്ല. എന്തായാലും കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്നു. ആ കണ്ടല്ലോ, ആ ഒരു വീഡിയോയിൽ കണ്ടല്ലോ, സൈക്കിളിൽ അവിടെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവൻ പതുക്കെ അങ്ങോട്ട് സൈക്കിൾ ചവിട്ടി പോയി. അപ്പോൾ എന്താ പറയുക, ഓരോ വീടും ഇങ്ങനെ നോക്കിയും സന്ദർശിച്ചും ഒക്കെയാണ് ഇവൻ പോകുന്നത്. ഇങ്ങനെയുള്ളവന്മാരാണ് ഓരോരോ വീടുകൾ നോക്കി വെച്ചിട്ട് ഒരു പക്ഷേ രാത്രി കാലങ്ങളിൽ വന്നിട്ട് ഓരോ അക്രമങ്ങളും അതുപോലെ മോഷണങ്ങളും കവർച്ചയൊക്കെ നടത്തുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ഇവൻ സത്യസന്ധനായിരിക്കാം, പക്ഷെ ഇന്നത്തെ കാലഘട്ടത്ത് കാലഘട്ടത്തിൽ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ചും ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ. അത് എന്താ പറയുക, ഹിന്ദിക്കാരായിക്കോട്ടെ തമിഴന്മാരായിക്കോട്ടെ. ഇപ്പോൾ തമിഴന്മാരെന്ന് പറയുമ്പോഴത്തേക്കും കുറുവ എന്നാണ് ഇവ അറിയപ്പെടുന്നത് തമിഴന്മാരെ. ഇപ്പം ഈ ഹിന്ദിക്കാരും നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഒരു ആൾക്കാർ തന്നെയാണ്. അതും ഈ ഒരു ചെറുക്കൻ ഒരു കൊച്ചു പയ്യനാണ്, ഒരുപാട് പ്രായമൊന്നും അവനില്ല. എന്നിട്ടെന്താ സിഗരറ്റ് വലിച്ചു വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിച്ചുകൊണ്ടിരിക്കുന്നതിനിടക്കാണ് ഈ സൈക്കിളും ചവിട്ടി ഇവൻ ഇതും ഇങ്ങനെ കുപ്പി പാട്ട എടുക്കാനുണ്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് വരുന്നത്. അതിനിടക്ക് വലിക്കുന്നുണ്ട്. അതിനിടക്ക് നമ്മുടെ ആ ഒരു വീടിൻ്റെ അവിടെ കുറച്ച് നേരം അവൻ നിർത്തിയിട്ടു. ആ സമയത്ത് ഞാൻ പുറകിൽ നിന്ന് എടുത്ത വീഡിയോ ആണ് ആ കണ്ടത്. അങ്ങനെ അവൻ മുന്നോട്ട് സൈക്കിൾ ഓട്ടി പോയപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ ഒരു കല്യാണ വീടാണ്. ഈ വരുന്ന ദിവസം അവിടെ കല്യാണമാണ്. അപ്പോൾ പെട്ടെന്ന് അവിടെ ഇങ്ങനെ പന്തലും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അവൻ അവിടെ പതുക്കെ നിന്നിട്ട്, എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവനവിടെ പതുക്കെ നിന്നിട്ട് അവിടെയൊക്കെ ഇങ്ങനെ നോക്കി നിരീക്ഷിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ, ഇ- ഈ വരുന്നവന്മാർ എന്ത് മനസ്സിൽ വിചാരിച്ചിട്ടാണ് വരുന്നത്? ശരിക്കും ജോലി ചെയ്യാൻ വേണ്ടി നടക്കുന്നതാണോ അതോ ഇങ്ങനെയുള്ള എന്തെങ്കിലും കൊള്ളകൾ നടത്താൻ വേണ്ടി സ്ഥലങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നോക്കി നടക്കുന്നതാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സത്യസന്ധരായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ വിശ്വസിക്കത്തില്ല. കാരണം ആ- ആ ഒരു അവസ്ഥയാണ് നമുക്ക്. അതുപോലെ തന്നെ നമുക്ക് ഉം, പോലീസുകാരുടെ കയ്യിൽ നിന്നൊക്കെ ആ, നിർദ്ദേശങ്ങളുണ്ട്. അതായത് ഇങ്ങനെ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ എന്തെങ്കിലും കച്ചവടത്തിനോ, മെയിനായിട്ട് ഹിന്ദിക്കാർ വരുന്നത് ഈ ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ പുതപ്പ് വിൽക്കാനുണ്ട്, കമ്പിളി പുതപ്പൊക്കെ വിൽക്കാനായിട്ട് വരുന്ന കുറേ ടീംസ് ഉണ്ട്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വരുന്ന കുറേ അവന്മാരാണ് ഈ പഴയ കുപ്പി പാട്ടയൊക്കെ പെറുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അവൻ്റെ ആ ഒരു സൈക്കിള് നിങ്ങൾ കണ്ടില്ല? ആ സൈക്കിളിൻ്റെ പുറകുവശത്തായിട്ട് നല്ലൊരു വലിയൊരു ആ, ഇതുപോലെയാണ്. അതായത് ഈ കുപ്പിയും പാട്ടയൊക്കെ പെറുക്കി അതിനകത്തൊക്കെ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടാൽ പോലും നമ്മൾ ആരും അറിയത്തില്ല. കാരണം അതുപോലത്തെ വലിയൊരു ഉ, സാധനമാണ് സൈക്കിളിന്റെ പുറകിൽ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒരു ഉന്തുവണ്ടി പോലത്തെ ഒരു സാധനം. അതിലാണ് അവ സാധ ഈ കുപ്പി പാട്ടയൊക്കെ പെറുക്കിയിടുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാര് ആ, നോക്കി നിന്നിട്ട് ആ, സ്ഥലങ്ങളെല്ലാം നോക്കി വെച്ചിട്ട് പോയിട്ട് രാത്രി സംഘങ്ങളായിട്ട് വരുവോ മോഷണം നടത്തുവോ ഒന്നും എന്നൊന്നും നമുക്കറിയില്ല. ഇപ്പൊ ഈ- ഈ വന്ന ആള് എത്രക്കാരനാണെന്ന് അറിയില്ല. എന്തായാലും അവൻ കുറച്ചു നേരം ആ ഒരു റോട്ടിൽ നിർത്തിയിട്ട് മ- നിർത്തിയിട്ടിട്ട് ഏഹ് മൊത്തത്തിലൊക്കെ ഒന്ന് നോക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഒരു സംശയം തോന്നിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ഇന്നത്തെ കാലത്ത് നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇങ്ങനെ കുപ്പി പാട്ടയൊക്കെ പെറുക്കാൻ വരുന്ന, അത് ഹിന്ദിക്കാരായിക്കോട്ടെ അല്ലെ മലയാളികളായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, നമ്മളൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക.